പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിലെത്തും. 2 മണിക്ക് കുട്ടനെല്ലൂർ ഹെലിപാഡിലിറങ്ങുന്ന പ്രധാനമന്ത്രി കാർ മാർഗം തൃശൂർ നഗരത്തിലെത്തും. സ്വരാജ് റൗണ്ടിലെ ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് റോഡ് ഷോ ആരംഭിക്കും. നായ്ക്കനാൽ വരെ 1.5 കിലോമീറ്റർ റോഡ് ഷോ നീളും. തുടർന്ന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന മഹിളാ സംഗമം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നടി ശോഭന, ക്രിക്കറ്റ് താരം മിന്നുമണി, പെൻഷനു വേണ്ടി സമരം ചെയ്ത മറിയക്കുട്ടി തുടങ്ങിയവർക്ക് പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. വിവരങ്ങളുമായി മുഖ്യവേദിക്കരികിൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ, ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് ആൽവിൻ തോമസ്, തെക്കേ ഗോപുരനടയിൽ നിന്ന് അലി അക്ബർ ഷാ, നായ്ക്കനാലിൽ നിന്ന് ഇക്ബാൽ എന്നിവർ ചേരുന്നു. ആദ്യം ജെയ്സൺ ചാമവളപ്പിലേക്ക്. ജെയ്സൺ, 2 മണിയോടുകൂടി മുഖ്യമന്ത്രി എത്തും. ഒപ്പം എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ?
ഇപ്പോൾ ആളുകൾ, അതായത് വനിതകളെ വേദിയിലേക്ക്, മുഖ്യവേദിയിലേക്ക് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ആളുകൾ, വനിതകൾ, വിവിധ ജില്ലകളിൽ നിന്നിട്ടുള്ള സ്ത്രീകൾ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനായാണ് വിവിധ ജില്ലകളിൽ നിന്ന് സ്ത്രീകൾ എത്തിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന സ്ത്രീകളെ കനത്ത സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി അകത്തേക്ക് കടത്തുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ വഴിയാണ് പരിശോധന പൂർത്തിയാക്കി കടക്കുന്നത്. അതിനു മുൻപ് മെറ്റൽ ഡിറ്റക്ടറിന് അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ രണ്ട് ഘട്ടങ്ങളിലായുള്ള പരിശോധന കൂടി പൂർത്തിയാക്കുന്നുണ്ട്. അത്രയേറെ സുരക്ഷ കർശനമാക്കിക്കൊണ്ടുള്ള ഒരു ഒരുക്കമാണ് പോലീസ് ഇവിടെ നടത്തിയിരിക്കുന്നത്. SPGയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ തൃശ്ശൂർ നഗരമുള്ളത്. ഏകദേശം 2:55 കൂടിയാണ് ഹെലിപാഡിൽ, കുട്ടനെല്ലൂർ കോളേജിലെ ഹെലിപാഡിൽ പ്രധാനമന്ത്രി ഇറങ്ങുക. അതിനുശേഷം കാർ മാർഗമാണ് പ്രധാനമന്ത്രി നഗരത്തിലേക്ക് എത്തുന്നത്. നഗരത്തിലേക്ക് എത്തിയ ശേഷം തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലുള്ള ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. ഈ റോഡ് ഷോ ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം നടന്നും അതുപോലെ തന്നെ വാഹനത്തിലുമായി സ്വരാജ് റൗണ്ടിൻ്റെ ഏകദേശം പകുതിയിലധികം അദ്ദേഹം റോഡ് ഷോ വഴി നടക്കും. അതിനുശേഷം നായ്ക്കനാലിലെത്തും. നായ്ക്കനാലിൻ്റെ സമീപത്താണ് പ്രധാന വേദി ഒരുക്കിയിരിക്കുന്നത്. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിൻ്റെ വടക്കേ ഭാഗത്താണ് പ്രധാന വേദി ഒരുക്കിയിരിക്കുന്നത്. അവിടേക്കാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ സ്ത്രീകളുടെ ഒഴുക്കാണ്. നിരന്തരം മറ്റു എല്ലാ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് സ്ത്രീകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏകദേശം 2 ലക്ഷത്തോളം സ്ത്രീകൾ ഈ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് BJP നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സമുദായ നേതാക്കളെ കാണാനുള്ള സാധ്യതകൾ കൂടി ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിനോട് ഇത് സംബന്ധിച്ച അനുമതി തേടിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിന് അനുമതി നൽകിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഈ പരിപാടി നടക്കുന്നതിനിടയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പൊതുസമ്മേളന വേദിയുടെ പുറകുവശത്ത് പ്രത്യേകമൊരുക്കിയ പവലിയനിൽ സമുദായ നേതാക്കളെ കാണും. അതോടൊപ്പം തന്നെ വനിതാ മേഖലയിലായി സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി നിരവധി പ്രമുഖരെ കൂടി വേദിയിൽ ക്രിക്കറ്റ് താരം മിന്നുമണി, അതുപോലെ തന്നെ നടി ശോഭന, മറിയംകുട്ടി ചേർത്തി അടക്കമുള്ള ആളുകൾ വേദിയിലുണ്ടാകും. സുരേഷ് ഗോപിയും വേദിയിലുണ്ടാകും. കേന്ദ്രമന്ത്രിമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം നമുക്ക് കാണാൻ കഴിയും. വലിയ രീതിയിൽ സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 3000-ത്തോളം പോലീസിനെയാണ് ഇതിനകം തന്നെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഭൂരിപക്ഷവും വനിതാ പോലീസാണ്. കാരണം മഹിളാ സംഗമം നടക്കുന്നത് 2 ലക്ഷത്തോളം വനിതകൾ ഇവിടെ എത്തിച്ചേരും എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വനിതാ പോലീസിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊടുവിൽ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കേളിക്കൊട്ടുയരുകയാണ് സത്യത്തിൽ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ.